നമസ്കാരം. മക്കളുടെ മനസ്സറിയാം എന്ന പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ബോണി, എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറുണ്ട്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ, സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ പുതിയൊരു അധ്യയന വർഷം തുടങ്ങുകയാണ്, തുടങ്ങാൻ പോവുകയാണ്.
അതെ അതെ, അതെ അതെ.
അപ്പോൾ ഈ അമ്മയുടെ ഒരു വലിയ ഭാരിച്ച ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ അതിന്റെ ഉത്തരവാദിത്വങ്ങൾ എന്തൊക്കെയാണ്?
അമ്മയ്ക്ക്
അമ്മയുടെ ഉത്തരവാദിത്തങ്ങൾ. ഈ ആ
അമ്മമാരാണ് കുട്ടികളുടെ പഠനത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, അതിന് വേണ്ടി ചെയ്യുന്നതും അമ്മമാരാണ്.
ആ
അപ്പോൾ നമ്മൾ ഈ വിദ്യാലയങ്ങളൊക്കെ സജീവമാകുകയാണ്.
ഉം,
അപ്പോൾ ഈ പഠനത്തിന് അടിത്തറ ഇടേണ്ടത് ഈ സ്കൂൾ വർഷത്തിൻ്റെ ആദ്യകാലത്താണ്.
ഉം,
അതിനെ അടിത്തറ എന്ന് പറയുന്നതിന് ആദ്യം നമ്മൾ ചിട്ടകളാണ്.
ഉം, ഉം, ഉം,
എത്ര മണിക്ക് സ്കൂളിൽ പോകണം, എത്ര മണിക്ക് എഴുന്നേൽക്കണം, എത്ര ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടാക്കുന്ന ചിട്ടയായിരിക്കും പിൽക്കാലങ്ങളിലെല്ലാം ഉണ്ടാകുന്നത്.
ഉം,
അപ്പോൾ അതുപോലെ തന്നെ ആ കുട്ടികളെ സ്നേഹത്തോടെ സ്കൂളിൽ പോകാനും, വഴക്കും ഒന്നും പറയാതെ അവരെ തന്നെ ആ ചിട്ടയിലൂടെ സ്നേഹത്തോടെ സ്കൂളിൽ പോകാനും, സ്നേഹത്തോടെ സ്കൂളിൽ അവർ തിരിച്ചു വരുമ്പോൾ അവരെ ശേഷിക്കാനും ഒക്കെ വേണം.
ഉം,
അപ്പോൾ എന്ത് വേണം? സ്കൂളിൽ പോയാൽ വെറുതെ അങ്ങ് ഭക്ഷണം കൊടുത്ത് അവനെ വിടുകയല്ല, സ്കൂളിലെ വിശേഷങ്ങൾ ചോദിച്ചറിയണം.
ഉം, ഉം,
മിക്കവാറൊക്കെ ഉള്ള അമ്മമാർ ചോദിച്ചറിയും. ചിലരാണെങ്കിൽ എനിക്ക് സമയമില്ല എന്ന് പറയും, അവർ സീരിയലിനകത്തേക്ക് പോയെന്നും വരാം.
ഉം, ഉം, ഉം,
അപ്പോൾ അതല്ല, കുട്ടികളുടെ അടുത്ത് ചോദിച്ചറിയണം, അഭിപ്രായം അറിയണം, ക്ലാസ്സിൽ എന്തൊക്കെയാണെന്നറിയണം, അവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്നൊക്കെ ചോദിച്ചറിയണം. അപ്പോൾ കുട്ടികൾ കൂടുതൽ സംസാരിക്കാനും അച്ഛനമ്മമാരോട് അടുക്കാനുമുള്ള ശ്രമമാണ്.
ഉം. ശ്രമമുണ്ടാവും. ഉം, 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 ഉം,
അച്ഛനാണ്, അമ്മ മാത്രമല്ല ഇതിന് വേണ്ടത്. അച്ഛനെ ഇത് വലിയ ജോലി തിരക്കൊക്കെ ഉണ്ടായിരിക്കാം, വേറെ സ്ഥലങ്ങളിൽ പോകാൻ, രാത്രി ഒരുപാട് താമസിച്ചാണ് വരുന്നതെങ്കിൽ ഒരു 15 മിനിറ്റ് സ്വന്തമായി മക്കളോട് സംവേദിക്കാൻ സമയം ആര് കണ്ടെത്തണം?
ഉം, ഉം, ഉം,
ഈ അച്ഛനമ്മമാർ കണ്ടെത്തണം. അച്ഛനാണ് പ്രത്യേകമായി കണ്ടെത്തേണ്ടത് ഈ സമയം.
ഉം, ഉം,
അമ്മ എപ്പോഴും അതിനോടൊപ്പം ഉണ്ടാകാം. അപ്പം അച്ഛൻ നന്നായി ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഭാവി കാലത്ത് വളരെ വലിയ വിജയമാണ് അവർക്ക് കിട്ടാനിടയുള്ളത്. അടുത്തതായി ഈ സ്കൂൾ വർഷത്തിൽ വേണ്ടത്, പല സമയങ്ങളിലാണ് ഓരോ വീടിലും ഭക്ഷണം കഴിക്കുന്നത്.
ഉം,
അത് എല്ലാം മാറിയിട്ട് ഒന്നിച്ചെല്ലാവരും ഭക്ഷണം കഴിക്കുക. ആ ഭക്ഷണം വിളമ്പുമ്പം തന്നെ അതിനൊരു ചിട്ട വയ്ക്കുക.
ഉം, ഉം, ഉം,
ഈ ഓരോ കാര്യങ്ങൾ എടുത്തു വയ്ക്കുന്നത്, ഇപ്പോൾ വെള്ളം എടുത്തു വയ്ക്കുന്നത്, ഇത് മോളാട്ടെ, ഈ എല്ലാവർക്കും വെള്ളം എടുത്തു വയ്ക്കുന്നത്, ഇത്തരം കാര്യങ്ങൾ.
ഉം, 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 ഉം,
അപ്പോൾ അതുപോലെ തന്നെ ഈ സ്കൂൾ ഈ ഭക്ഷണ സമയത്ത് സ്കൂൾ വിശേഷങ്ങൾ ചോദിക്കാം, അത്യാവശ്യ കാര്യങ്ങളുടെ ഒരു ചർച്ചയുമാവും.
ഉം, ഉം. ഓക്കെ.
ആ ഒരു ക്വാളിറ്റി ടൈം എന്നുള്ള രീതിയിലാണ്.
ഉം,
ക്വാളിറ്റി ടൈമിനെ കുറിച്ച് നമ്മളിനി പറയേണ്ടതുണ്ട്.
ഉം, ഉം, ഉം,
എങ്കിലും ആ ഒരു ക്വാളിറ്റി ടൈമാണ്. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആശയങ്ങൾ, വഴക്കിടുന്ന കാര്യങ്ങളൊന്നുമല്ല, പ്രശ്നങ്ങളുള്ളതൊന്നുമല്ല, നല്ല കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു സമയമായിരിക്കണം ഈ ഭക്ഷണ സമയം.
ഉം, ഉം, ഉം,
അതുപോലെ മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും അവിടെ വരരുത്.
ഉം,
അതുപോലെ തന്നെ ഈ കുട്ടികൾക്ക് പഠിക്കാനുള്ള പുസ്തകങ്ങൾ, അതിൻ്റെ വേണ്ട കാര്യങ്ങൾ, കുട്ടികൾക്ക് പഠിക്കുന്നതിനുള്ള ഒരു സൗകര്യങ്ങൾ കൊടുക്കണം.
ഉം,
പക്ഷേ ഒരു മുറിയായിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നെങ്കിൽ ഒരു പഠനമൂല എന്ന് പറഞ്ഞിട്ട് ഒരു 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 മൂല, മുറിയുടെ ഒരു ഭാഗം ഒരുക്കി കൊടുക്കണം.
ഉം, ഉം. ഒരു മുറിയുടെ ഒരു ഭാഗത്ത് അല്ലേ? ഒരു ടേബിളോ? ഉം, ഉം,
അതിനുവേണ്ടിയുള്ള പുസ്തകങ്ങൾ അടുക്കി വയ്ക്കാനും ഒക്കെ ഉള്ളൊരു ഞാനൊരു സീരിയസ് ആയ ഒരു പഠിതാവാണ് എന്ന് കുട്ടിക്ക് തോന്നണം.
ഉം, ഉം, ഉം,
അതോടൊപ്പം അവരുടെ ഒരു സ്നേഹം നൽകണം. മോൻ ഇന്ന് സ്കൂളിൽ പോയി മിടുക്കനായി, ഇന്നെല്ലാം ചെയ്തല്ലോ, ആ നല്ലത് എന്ന് കൊച്ചു ഒരു പ്രായം കുറഞ്ഞ പരുവത്തിലെ തന്നെ കുട്ടികളെ അങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നാൽ അവരൊക്കെ സീരിയസായ സ്മാർട്ടായ ഒരു പഠിതാവായി മാറിക്കഴിഞ്ഞിരിക്കും.
ഉം, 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 ഉം.